മാർ യൗസേപ്പിതാവിനോടുള്ള പ്രതിഷ്ഠ മുപ്പതാം ദിവസം. യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായം അഞ്ചാം വാക്യം, വെളിച്ചം ഇരുട്ടിൽ പ്രകാശിക്കുന്നു. ജീവിതം പലപ്പോഴും നമ്മെ നയിക്കുന്നത് അസ്വസ്ഥതകളുടെയും കഷ്ടപ്പാടുകളുടെയും ദുഃഖത്തിൻ്റെയും ഒക്കെ കാലഘട്ടത്തിലൂടെയാണ്. അന്ധകാരം തടയുന്നതിനായി തമ്പുരാൻ നമ്മുടെ ജീവിതത്തിൽ വലിയ പ്രകാശമായി നിലകൊള്ളുന്നുണ്ട്. ഈ അസ്വസ്ഥതകളുടെയും അന്ധകാരങ്ങളുടെയും കഷ്ടപ്പാടുകളുടെയും ദുഃഖത്തിൻ്റെയും കാലഘട്ടത്തിലും കർത്താവിൻ്റെ വാഗ്ദാനം അചഞ്ചലമാണ്, വ്യതിചലിക്കാത്തതാണ് എന്ന് നാം തിരിച്ചറിയണം. നമുക്ക് വ്യക്തമായി കാണാൻ കഴിയാത്തപ്പോഴും അവൻ്റെ പ്രകാശം പ്രകാശിച്ചു കൊണ്ടേയിരിക്കുന്നു. ഒരു ഇരുട്ടിലും ഭയത്തിൻ്റെ ആവശ്യമില്ല, നഷ്ടത്തിൻ്റെ ആശ ആവശ്യമില്ല, ആശയക്കുഴപ്പത്തെക്കുറിച്ചുള്ള ചിന്ത ആവശ്യമില്ല. ഒരു ഇരുട്ടിനും ഈ സ്നേഹത്തെ കെടുത്താനായിട്ട് കഴിയുകയില്ല. അതാണ് മാർ യൗസേപ്പിതാവിൻ്റെ ജീവിതത്തിലൂടെ നാം തിരിച്ചറിയേണ്ടത്. അനിശ്ചിതത്വത്തിനിടയിലും വിശ്വാസത്തിൽ നടക്കുക എന്നതിൻ്റെ അർത്ഥമെന്താണെന്ന് മാർ യൗസേപ്പിതാവിന് നല്ലതുപോലെ അറിയാമായിരുന്നു. അവൻ വിവാഹത്തെക്കുറിച്ച് സ്വപ്നം കണ്ടു. അവൻ്റെ പദ്ധതികൾ തകിടം മറിഞ്ഞു. അയാൾക്ക് രാത്രി പലായനം ചെയ്യേണ്ടി വന്നു. വിദേശ രാജ്യങ്ങൾ അഭയം കണ്ടെത്തുകയും ഉത്തരവാദിത്തത്തിൻ്റെ ഭാരത്താൽ നിശബ്ദനായി ജീവിക്കുകയും ചെയ്തു. എങ്കിലും ഓരോ നിഴലിലും അവൻ ദൈവത്തിൻ്റെ വഴികാട്ടിയായ വെളിച്ചത്തിൽ വിശ്വസിച്ചു. നമ്മുടെ സ്വന്തം അന്ധകാരത്തിൽ ആത്മീയമോ വൈകാരികമോ സാഹചര്യമോ എന്തുമായിക്കൊള്ളട്ടെ, ഇതെല്ലാം അന്ധകാരത്തിൻ്റെ ചില മേഖലകളാണ്. ആ മേഖലകളിൽ ആത്മീയ തലത്തിലോ വൈകാരിക തലത്തിലോ ചില സാഹചര്യങ്ങളുടെ തലത്തിലോ ഒക്കെ നമ്മൾ ജീവിതത്തിൽ അന്ധകാരം അനുഭവപ്പെടുമ്പോൾ ദൈവത്തിൻ്റെ സാന്നിധ്യം എപ്പോഴുമുണ്ട് എന്ന് നാം തിരിച്ചറിയണം. അവൻ്റെ വചനം നമ്മുടെ പാദങ്ങളെ പ്രകാശിപ്പിക്കും. പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ അവൻ്റെ വചനം വായിക്കുവാൻ, വചനം ശ്രവിക്കുവാൻ നമുക്ക് സാധിക്കണം. മാർ യൗസേപ്പിതാവ് തൻ്റെ ജീവിതത്തിലെ ചില വൈകാരികമായ നിമിഷങ്ങളിൽ ആത്മീയ തലത്തിൽ ആ സാഹചര്യങ്ങളെ ഒക്കെ തമ്പുരാൻ്റെ സ്വരം ശ്രവിക്കാനായി കാത്തിരുന്നു. ഇന്ന് തമ്പുരാൻ്റെ സ്വരം ശ്രവിക്കാനുള്ള മാർഗം വചനപാരായണം തന്നെയാണല്ലോ. അവൻ്റെ ആത്മാവ് ഹൃദയത്തെ ശക്തിപ്പെടുത്തുന്നു. അവൻ്റെ സ്നേഹം നമുക്ക് പ്രത്യാശ നൽകുന്നു. ക്രിസ്തുവിൻ്റെ വെളിച്ചം എപ്പോഴും നമ്മെ നയിക്കുന്നു എന്ന സത്യത്തിൽ നമുക്കെപ്പോഴും ജീവിക്കാനായി സാധിക്കണം. നമ്മുടെ ജീവിതത്തിൽ ഇരുട്ടിനെ അഭിമുഖീകരിക്കേണ്ട സമയങ്ങളിൽ പ്രാർത്ഥനയിലേക്ക് തിരിയാൻ ശ്രദ്ധിക്കണം.
ദൈവവുമായുള്ള സംഭാഷണത്തിൽ നിന്നാണ് വെളിച്ചം ആരംഭിക്കുന്നത്. ഒരറിവ് ദൈവവുമായുള്ള ചേർന്ന് നിൽക്കൽ തന്നെയാണ്. വചനം അന്വേഷിക്കുക എന്നുള്ളതാണ്. തിരുവെഴുത്ത് വ്യക്തമായും ആശ്വാസം നൽകുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് വചനത്തെ അന്വേഷിച്ച് കണ്ടെത്താനായി ശ്രമിക്കണം. നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ സാഹചര്യങ്ങളിലും ദൈവത്തിൻ്റെ സാന്നിധ്യം വിശ്വസിക്കാനായി സാധിക്കും. നിശബ്ദനായിരിക്കുമ്പോഴും അവൻ അടുത്തുണ്ട് എന്ന് തിരിച്ചറിയണം. വിശ്വാസത്തിൽ നടക്കാനായി ശ്രദ്ധിക്കണം. ഒരു സമയത്ത് ഒരു ചുവട് മതി. ഒരു ചുവട് ഞാൻ തമ്പുരാൻ്റെ അടുത്തേക്ക് വെച്ചാൽ, വിശ്വാസത്തോടെ വെച്ചാൽ അവിടെ നമ്മെ കൈകളിൽ ഏറ്റെടുക്കും. ഒരു മെഴുകുതിരി കത്തിച്ച് നിശബ്ദതയിൽ ഇരുന്ന് ക്രിസ്തുവിനെ നമ്മുടെ വെളിച്ചമായി പ്രതിഫലിപ്പിക്കുക. യോഹന്നാൻ ഒന്ന് അഞ്ച് ധ്യാനിച്ച് ഈ മാസം ദൈവം നമ്മുടെ ജീവിതത്തിൽ വെളിച്ചമായിരിക്കുന്നത് എങ്ങനെയാണ് എന്ന് പഠിക്കുക. യോഹന്നാൻ ഒന്ന് അഞ്ച് ധ്യാനിക്കണം. ഈ കഴിഞ്ഞൊരു മാസം മുഴുവൻ എൻ്റെ ജീവിതത്തിൽ എങ്ങനെയായിരുന്നു തമ്പുരാൻ വെളിച്ചമായിരുന്നത്? ഇരുണ്ട കാലഘട്ടത്തിലൂടെ, വേദനാജനകമായ കാലഘട്ടത്തിലൂടെ, ഉത്തരം കണ്ടെത്താൻ സാധിക്കാത്ത കാലഘട്ടത്തിലൂടെ നമ്മൾ കടന്നു പോയപ്പോൾ ആരൊക്കെയാണ് നമ്മളെ പ്രോത്സാഹിപ്പിക്കാൻ, ആരൊക്കെയാണ് നമ്മുടെ കൂടെ ഉണ്ടായിരുന്നത്? മാർ യൗസേപ്പിതാവിനെ പോലെ ദൈവത്തിൻ്റെ സ്വരം ശ്രവിച്ച് മുന്നോട്ട് പോകുവാൻ, അവന് കാണിച്ചു തരുന്ന വെളിച്ചത്തിൻ്റെ പാതയിലൂടെ സഞ്ചരിക്കുവാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? കർത്താവായ ഈശോയെ, ഒരു ഇരുട്ടിനും കീഴടക്കാനാവാത്ത വെളിച്ചമാണ് നീയെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. ഭയമോ ആശയക്കുഴപ്പമോ വസിക്കുന്ന എൻ്റെ ഹൃദയത്തിൻ്റെ കോണുകളിൽ നിൻ്റെ പ്രകാശമായി നീ കടന്നു വരണമേ. എനിക്ക് വഴി അറിയാത്തപ്പോൾ എന്നെ നയിക്കണമേ. വിശുദ്ധ യൗസേപ്പിതാവിനെ പോലെ അങ്ങ് സമീപസ്ഥനാണെന്ന് വിശ്വസിച്ച് വിശ്വാസത്താൽ നടക്കാൻ എന്നെ സഹായിക്കണമേ. നിൻ്റെ വെളിച്ചം എൻ്റെ പ്രത്യാശയും എൻ്റെ പ്രകാശവും എൻ്റെ ജീവിതത്തിലെ എല്ലാ അളവുകോലും നിൻ്റെ പ്രകാശമാണ്, നിൻ്റെ വെളിച്ചമാണ്. അങ്ങനെ ഞാൻ സമാധാനത്തിൽ വസിക്കട്ടെ. വിശ്വാസ പ്രമാണം. സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്നും പിറന്ന് പന്തിയോസ് പിലാത്തോസിൻ്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്നും മൂന്നാം നാൾ ഉയർത്തു സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്ത് ഇരിക്കുന്നു.
അവിടുന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. വിശുദ്ധ യൗസേപ്പിതാവിനോടുള്ള പ്രാർത്ഥന. പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ ഏറ്റവും പരിശുദ്ധ ഭർത്താവായ മാർ യൗസേപ്പെ, അങ്ങേ സഹായം തേടി അങ്ങേ മാധ്യസ്ഥം അപേക്ഷിച്ചവരിൽ ഒരാളെ പോലും ഉപേക്ഷിച്ചതായി കേൾക്കപ്പെട്ടിട്ടില്ല എന്ന് നീ ഓർക്കണമേ. അങ്ങയുടെ ശക്തിയിൽ പൂർണ്ണമായി ശരണപ്പെട്ടുകൊണ്ട് ഞാൻ അങ്ങേ സന്നിധിയിൽ ഓടിയണഞ്ഞ് അങ്ങേ സംരക്ഷണം യാചിക്കുന്നു. ഓ രക്ഷകൻ്റെ വളർത്തുപിതാവേ, എൻ്റെ എളിയ അപേക്ഷ ഉപേക്ഷിക്കാതെ അങ്ങേ മധ്യസ്ഥ ശക്തിയിൽ ദയാപൂർവം കേട്ട് ഉത്തരമരുളണമേ. ആമേൻ. ദൈവീക പുണ്യങ്ങൾക്കായുള്ള പ്രാർത്ഥന. ഈശോ മറിയം യൗസേപ്പെ, എൻ്റെ ആത്മാവും ഹൃദയവും നിങ്ങൾക്ക് ഞാൻ സമർപ്പിക്കുന്നു. ഈശോ മറിയം യൗസേപ്പെ, എൻ്റെ ആത്മാവും ഹൃദയവും നിങ്ങൾക്ക് ഞാൻ സമർപ്പിക്കുന്നു. ഈശോ മറിയം യൗസേപ്പെ, എൻ്റെ ആത്മാവും ഹൃദയവും നിങ്ങൾക്ക് ഞാൻ സമർപ്പിക്കുന്നു. മഹത്വവാനായ മാർ യൗസേപ്പെ, വിശ്വാസമെന്ന പുണ്യം എൻ്റെ ആത്മാവിൽ ജനിക്കുവാനും വളരുവാനും വർദ്ധിക്കുവാനും ഫലം ചെയ്യുവാനും എന്നെ സഹായിക്കണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇത് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാനിടയാകരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. പരിശുദ്ധ റൂഹായെ, എൻ്റെ ഹൃദയത്തിൽ എഴുന്നള്ളി വരണമേ. ദൈവിക കാര്യങ്ങൾ കാണാൻ എൻ്റെ കണ്ണുകളെ തുറക്കണമേ. പരിശുദ്ധ റൂഹായെ, എൻ്റെ ഹൃദയത്തിൽ എഴുന്നള്ളി വരണമേ. ദൈവിക കാര്യങ്ങൾ ഗ്രഹിക്കാൻ എൻ്റെ മനസ്സിന് ശക്തി തരണമേ. അങ്ങനെ ഞാൻ ദൈവമഹത്വം അന്വേഷിക്കട്ടെ. എൻ്റെ ചിന്തകളും വാക്കുകളും പ്രവർത്തികളും വിശുദ്ധീകരിക്കപ്പെട്ട് ഞാൻ ദൈവത്തിൻ്റെ സ്വന്തമാകട്ടെ. മഹത്വവാനായ മാർ യൗസേപ്പെ, ദൈവശരണം എന്ന പുണ്യം എൻ്റെ ആത്മാവിൽ ജനിക്കുവാനും വളരുവാനും വർദ്ധിക്കുവാനും ഫലം ചെയ്യുവാനും എന്നെ സഹായിക്കണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇത് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാനിടയാകരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. പരിശുദ്ധ റൂഹായെ, എൻ്റെ ഹൃദയത്തിൽ എഴുന്നള്ളി വരണമേ. ദൈവിക കാര്യങ്ങൾ കാണാൻ എൻ്റെ കണ്ണുകളെ തുറക്കണമേ. പരിശുദ്ധ റൂഹായെ, എൻ്റെ ഹൃദയത്തിൽ എഴുന്നള്ളി വരണമേ. ദൈവിക കാര്യങ്ങൾ ഗ്രഹിക്കാൻ എൻ്റെ മനസ്സിന് ശക്തി തരണമേ. അങ്ങനെ ഞാൻ ദൈവമഹത്വം അന്വേഷിക്കട്ടെ. എൻ്റെ ചിന്തകളും വാക്കുകളും പ്രവർത്തികളും വിശുദ്ധീകരിക്കപ്പെട്ട് ഞാൻ ദൈവത്തിൻ്റെ സ്വന്തമാകട്ടെ. മഹത്വവാനായ മാർ യൗസേപ്പേ, ദൈവസ്നേഹമെന്ന പുണ്യം എൻ്റെ ആത്മാവിൽ ജനിക്കുവാനും വളരുവാനും വർദ്ധിക്കുവാനും ഫലം ചെയ്യുവാനും എന്നെ സഹായിക്കണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇത് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാനിടയാകരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. പരിശുദ്ധ റൂഹായെ, എൻ്റെ ഹൃദയത്തിൽ എഴുന്നള്ളി വരണമേ. ദൈവിക കാര്യങ്ങൾ കാണാൻ എൻ്റെ കണ്ണുകളെ തുറക്കണമേ. പരിശുദ്ധ റൂഹായെ, എൻ്റെ ഹൃദയത്തിൽ എഴുന്നള്ളി വരണമേ. ദൈവിക കാര്യങ്ങൾ ഗ്രഹിക്കാൻ എൻ്റെ മനസ്സിന് ശക്തി തരണമേ. അങ്ങനെ ഞാൻ ദൈവമഹത്വം അന്വേഷിക്കട്ടെ. എൻ്റെ ചിന്തകളും വാക്കുകളും പ്രവർത്തികളും വിശുദ്ധീകരിക്കപ്പെട്ട് ഞാൻ ദൈവത്തിൻ്റെ സ്വന്തമാകട്ടെ. വിശുദ്ധ യൗസേപ്പിൻ്റെ ലുത്തീനിയ. കർത്താവെ അനുഗ്രഹിക്കണമേ, കർത്താവെ അനുഗ്രഹിക്കണമേ. മിശിഹായെ അനുഗ്രഹിക്കണമേ, മിശിഹായെ അനുഗ്രഹിക്കണമേ. കർത്താവെ അനുഗ്രഹിക്കണമേ, കർത്താവെ അനുഗ്രഹിക്കണമേ. മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ, മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ, മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ. സ്വർഗസ്ഥനായ പിതാവായ ദൈവമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ലോകരക്ഷകനായ പുത്രനായ ദൈവമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധാത്മാവായ ദൈവമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഏകദൈവമായ പരിശുദ്ധാതൃത്വമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ മറിയമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. വിശുദ്ധ യൗസേപ്പേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ദാവീദിൻ്റെ വിശിഷ്ട സന്താനമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. പൂർവ്വപിതാക്കന്മാരുടെ വെളിച്ചമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ദൈവമാതാവിൻ്റെ വിരക്ത ഭർത്താവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. പരിശുദ്ധ കന്യകയുടെ നിർമ്മലയായ കാവൽക്കാരനെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ദൈവപുത്രൻ്റെ പാലകനെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ക്രിസ്തുവിൻ്റെ സംരക്ഷകനെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. തിരുക്കുടുംബത്തിൻ്റെ നാഥനെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
എത്രയും നീതിമാനായ വിശുദ്ധ യൗസേപ്പെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. അത്യന്തം നിർമ്മലനായ വിശുദ്ധ യൗസേപ്പെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഏറ്റവും ജാഗ്രതയുള്ള വിശുദ്ധ യൗസേപ്പെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. എത്രയും ശക്തനായ വിശുദ്ധ യൗസേപ്പെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. അങ്ങേയറ്റം അനുസരണശീലമുള്ള വിശുദ്ധ യൗസേപ്പെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. എത്രയും വിശ്വസ്തനായ വിശുദ്ധ യൗസേപ്പെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ക്ഷമയുടെ ദർപ്പണമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ദാരിദ്ര്യത്തിൻ്റെ സ്നേഹിതനെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. തൊഴിലാളികളുടെ മാതൃകയെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. കുടുംബങ്ങളുടെ പിതാമഹനെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. കന്യകകളുടെ സംരക്ഷകനെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. കുടുംബങ്ങളുടെ ശക്തിയെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. വേദനിക്കുന്നവരുടെ ആശ്വാസമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. രോഗികളുടെ പ്രത്യാശയെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. പിശാചുകളുടെ പേടി സ്വപ്നമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. തിരുസഭയുടെ സംരക്ഷകനെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. മരിക്കുന്നവരുടെ ശരണമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഭൂലോക പാപങ്ങൾ നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാടെ, കർത്താവെ, ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കണമേ. ഭൂലോക പാപങ്ങൾ നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാടെ, കർത്താവെ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ഭൂലോക പാപങ്ങൾ നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാടെ, കർത്താവെ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, അങ്ങ് ഏറ്റവും പരിശുദ്ധ മാതാവിൻ്റെ വിരക്ത ഭർത്താവായ വിശുദ്ധ യൗസേപ്പിൻ്റെ യോഗ്യതയാൽ ഞങ്ങൾക്ക് സ്വയം പ്രാപിക്കാൻ കഴിയാത്ത കൃപകൾ അങ്ങേയറ്റം അനുഗ്രഹിക്കപ്പെട്ട ഈ പുണ്യപിതാവിൻ്റെ മാധ്യസ്ഥത്തിലൂടെ പ്രാപിക്കുവാൻ ഞങ്ങൾക്ക് ഇടയാക്കണമേ എന്ന് താഴ്മയോടെ ഞങ്ങൾ യാചിക്കുന്നു. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, എന്നേക്കും ആമേൻ.